വെറും ഒരു VC ആയ നിനക്ക് ഇതൊക്കെ എങ്ങനെ അറിയാമടി?
ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് തേങ്ങ അരയ്ക്കാത്ത കുറച്ച് കറികളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു നാടൻ കറികളൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഉച്ചയൂണ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോ ആട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് കറികളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ആക്കുന്നത്. പിന്നെ ഇപ്പോൾ തേങ്ങയ്ക്കാണെങ്കിലും ഇപ്പം സ്വർണത്തിനെക്കാട്ടിലും വിലയാണല്ലോ. അപ്പം തേങ്ങ ഒന്നും യൂസ് ചെയ്യാണ്ട് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കറികളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കാം. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചോറ് വെക്കാനാണ്. അപ്പം ചോറിന് അരി നന്നായിട്ട് കഴുകി കുക്കറിലാട്ടോ ഞാൻ ചോറ് വെക്കുന്നത്. അപ്പം അരി 3-4 വെള്ളം ഞാൻ നന്നായിട്ട് കഴുകുന്നുണ്ട്, ആ ഒരു റെഡ് കളറൊക്കെ പോകുന്നത് വരെ. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം വെച്ചിട്ട് ഒരു വിസിൽ വരുമ്പോഴേക്കും അരി നന്നായിട്ട് വെന്ത് വരും കേട്ടോ. ഒരു വിസിൽ വന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കുക്കർ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും അരി നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അരി നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ കുക്കറിൽ വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ അരി അവിടെ വേവുന്ന സമയം കൊണ്ട് നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള അതെല്ലാം റെഡിയാക്കുക കേട്ടോ. അപ്പം sambar പല രീതിയിൽ വെക്കാറുണ്ട്. അപ്പം ഞാൻ തന്നെ പല രീതിയിൽ sambar വെക്കാറുണ്ട്. ഇതിപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ രാവിലെയൊക്കെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിലും ഒക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ചുമന്ന പരിപ്പുണ്ടല്ലോ, ഒരു പരിപ്പ് നന്നായിട്ട് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ സമയമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പരിപ്പ് സെപ്പറേറ്റ് ആയിട്ട് പിന്നെ വെജിറ്റബിൾസ് അത് കഴിഞ്ഞിട്ട് അങ്ങനെയാട്ടോ വേവിക്കുന്നത്. ഇതിപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തിരിക്കുവാണ്. വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. എനിക്ക് വെജിറ്റബിൾസൊക്കെ ഇച്ചിരി ഇങ്ങനെ ഉടഞ്ഞു വരുന്ന കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും, പിന്നെ ഒരു 2.25 ടേബിൾ സ്പൂണോളം sambar പൊടിയും കുറച്ച് കായപ്പൊടിയും പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഞാൻ ഇങ്ങനെ സോക്ക് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പിഴിഞ്ഞ് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് എത്രത്തോളമാണോ ഒരു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിൽ ഒരു 4 വിസിൽ കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്കിച്ചിരി വെജിറ്റബിൾസ് നല്ല ഉടഞ്ഞിങ്ങനെ വരുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കുന്നത് എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞ് വരുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 4 വിസിൽ കേൾപ്പിച്ച് ഇത് ഓപ്പൺ ചെയ്തപ്പം sambar നല്ല രീതിയിൽ എല്ലാം വെജിറ്റബിൾസും എല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ഞാനിങ്ങനെ ഉടച്ചും കൂടി എടുക്കുന്നുണ്ട്. അപ്പം ചിലർക്ക് ഇങ്ങനെ വെജിറ്റബിൾസിൻ്റെ ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ ഒരു 2 വിസിലൊക്കെ കേട്ടാൽ മതി. ഇനിയിപ്പം വറവിട്ട് കൊടുക്കാനായിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അത് ഈ ഒരു സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഇളക്കുന്നില്ല കേട്ടോ, ഞാൻ അങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലേവർ ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന ആ ഒരു സമയത്താണ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 2 ക്യാരറ്റ് നന്നായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എരിവിനായിട്ട് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർക്കാണെങ്കിൽ 3 പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാവേ. പിന്നെ കടായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുക. അതിലേക്ക് പിന്നെ അടുത്ത കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ക്യാരറ്റും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഫസ്റ്റ് ഓയിലിൽ നല്ല രീതിയിലൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് ഞാൻ വെറുതെ ഇങ്ങനെ ക്യാരറ്റ് മാത്രമായിട്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല.
ചെറിയ തീയിലിട്ട് അങ്ങനെ ആ ഒരു എണ്ണയിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ക്യാരറ്റ് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് വേവിച്ചെടുക്കുവാണ്. അപ്പം ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കും. അപ്പം കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫിഷ് ഫ്രൈ ആക്കിയിട്ടെടുക്കുന്നുണ്ട്. അത് ഫിഷിൻ്റെ മസാല മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഫിഷ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാൻ തിരിച്ചിട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു പോയി, ആ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മളുണ്ടല്ലോ ഈ ഒരു മുളകുണ്ടല്ലോ, കൊണ്ടാട്ട മുളക്, അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുവാണേ. അപ്പോൾ അത് ഞാൻ പാക്കറ്റ് വാങ്ങിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ആക്കി അതും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് എരിവും ഉപ്പും എല്ലാം ഈ ഒരു മുളകിൽ തന്നെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാവയ്ക്ക ഇങ്ങനെ ഉണക്കിയിട്ട് ഇങ്ങനെ എന്താ ഉണക്കിയതുണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഉപ്പും എല്ലാം ഇട്ട് ഉണക്കി തന്നെ കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് അതും എടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ എന്താ പറയുക, നമ്മുടെ നാടനായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ അതും ഒന്ന് ഫ്രൈ ആക്കി നല്ല രീതിയിലാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ വിഷുവിൻ്റെ സമയത്ത് എന്തോ സഫാരിയിൽ ഇങ്ങനെ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതും ആക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തൈരുണ്ടല്ലോ, തൈരിൽ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. തൈരും ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് തൈരിനുള്ളിലേക്ക് ഇട്ട് നന്നായിട്ട് ഞെരടി അങ്ങനെ കഴിക്കുന്നത് വേറൊരു കറിയും വേണ്ട, ആ ഒരു കറി മാത്രം മതി കേട്ടോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത്രയൊക്കെയാണ് നമ്മുടെ നാടൻ വിഭവങ്ങളുമായിട്ടുള്ള നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരിക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.